നമസ്കാരം, ജോസൂട്ടിയാണ്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ കുറിച്ചി ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ ഒരു കർഷകൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളോട് കാണിക്കാനായിട്ട് വന്നതാണ്. ആക്ച്വലി ഇവിടെ നിറയെ ഉള്ള ഒരു വെണ്ട നിൽക്കുന്ന ഒരു തോട്ടത്തിലാണ് നിൽക്കുന്നത്. നിറയെ വെണ്ടയാണ്. വെണ്ട, പയർ, കുറ്റിപ്പയർ ഇട്ടേക്കുവാണ്. ഈ വിത്ത് മുഴുവൻ നമ്മളുടെ നാടൻ ഇനങ്ങളുടെ വിത്തുകളാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ റാസിൻ്റെ പ്രോഡക്ട്സാണ്. അങ്ങനെയുള്ള ഒരു വെണ്ടത്തോട്ടമാണ്. ഇപ്പം നിങ്ങൾക്കിത് കാണുന്നുണ്ടോ മഞ്ഞടിച്ച് നിൽക്കുന്നത്? അപ്പം ഈ അത്യുൽപാദന ശേഷി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ് തരുന്നതാണ്. ഞങ്ങളൊക്കെ കുമരകത്ത് പോയി വിത്ത് വാങ്ങുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ നേരെ തിരിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ കർഷകനോട് തന്നെ ചോദിക്കാം, എന്താണ് കർഷകനുണ്ടായ ബുദ്ധിമുട്ടെന്ന്. നോക്കിയേ, ഇതിൻ്റെ വെണ്ടയുടെയൊക്കെ അവസ്ഥ ഉണ്ടോ? ഫുള്ള് നമുക്കിവിടെ ഉള്ള മുഴുവൻ വെണ്ടകളും ഈ ഒരവസ്ഥയാണ്. ഇതിനകത്ത് ഒന്നോ രണ്ടോ എണ്ണം മാത്രമാണ് ഈ ഒരു വൈറസിൻ്റെ ആക്രമണത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ ഇപ്പോൾ ഇവിടെ തന്നെ കാണാം. ഇത് നല്ലൊരു ചുവടാണ്. ഇങ്ങനെ നിന്ന് നല്ല ഈൽഡ് തരേണ്ട വെണ്ടയാണ് ഈ നിന്ന് മഞ്ഞളിപ്പായിട്ട് പോകുന്നത്. കർഷകൻ്റെ അധ്വാനം, അതുപോലെ തന്നെ നമ്മളുടെ സമയം, നമ്മളുടെ കാശ്, ഇതൊക്കെ നഷ്ടപ്പെടുവാണ്. ഇത് എങ്ങനെയാണ് എന്താണെന്ന് നമുക്ക് ഷാജി എന്ന കർഷകനോട് ചോദിക്കാം.
ഞാൻ കോട്ടയം ജില്ലയിൽ കുറിച്ചി ഗ്രാമപഞ്ചായത്തിൽ 20-ാം വാർഡിൽ കൃഷി ചെയ്യുന്നൊരു കർഷകനാണ്. എൻ്റെ പേര് ഷാജി കുറിയാക്കോസ് എന്നാണ്. ഞാൻ ഇവിടെ നമ്മുടെ കുമരകം മാറേസിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ പയറും വെണ്ടയുടെയും വിത്തുകൾ വാങ്ങിച്ചതാണ്. ഇത് അഞ്ചിത എന്ന് പറഞ്ഞിട്ടൊരു പയർ വെണ്ട ഇനമാണ്. ഇത് വൈറസ് രോഗത്തെ പ്രതിരോധിക്കുന്ന ഇനമാണെന്നാണ് അവിടുത്തെ ഓഫീസർ പറഞ്ഞത്. പക്ഷേ ഞാനിത് കൊണ്ട് വെച്ച് തൈയായി ഒരു 4 ഇലയായപ്പം തന്നെ ഇതിൻ്റെ വൈറസ് ഇത് ഇല ഇതുപോലെ വെള്ള കളറിലാകാൻ വേണ്ടി തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ അന്നേരത്തേന് അവരെ ആ ഓഫീസറെ വിളിച്ചു ചോദിച്ചും പറഞ്ഞ് അവർ പറയുന്നത് ഇത് ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല, അവർക്ക് വൈറസ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത് മുഴുവൻ ഇപ്പം കായെല്ലാം ഇന്ന് കണ്ടോ, കായെല്ലാം ഇതുപോലെ വെളുത്ത് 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 പോവുക. ഇതിപ്പം നമുക്ക് കടയിൽ കൊടുക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഇത് വൈറസ് ഇല്ലാത്തൊരു ചെടിയായത് ആയി, അതിൻ്റെ മുകളിലായി, താഴത്തെ ഇലയിലില്ല. അപ്പോൾ ഇതിൻ്റെ കായ്ക്കണ്ട് നല്ല പച്ച കളറാണ്. ഇത് കണ്ടോ, ഇത് അടിയിൽ മുതലേ ഇതിൻ്റെ രോഗമുള്ളതാണ്. അപ്പം ഇത് കണ്ടോ, അതിൻ്റെ മുഴുവൻ വെളുത്ത് വെളുത്ത് പോയി. ഇത് നമുക്കൊരു ഓണത്തിന് നല്ലൊരു വിളവ് കിട്ടണ്ടായിരുന്നു, ഒരു 10-100 കിലോയോളം കിട്ടേണ്ടതായിരുന്നു.
എത്ര ചുവടാ വെച്ചേക്കുന്നത്?
ഇതൊരു 1500 ചുവടുണ്ട് ഇപ്പം ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷേ അത് മുഴുവൻ ഞാനിങ്ങനെ വെളുത്ത ഈ വൈറസ് ഇങ്ങനെ കാണുന്ന പറിച്ച് പറിച്ച് ഒരു ഡെയിലി ഒരു 100 ചുവടോളം വെച്ച് പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് ഒരു പകുതി പോലും ഇല്ല. കണ്ടോ, കണ്ടാൽ അറിയാം. കണ്ടോ ഇതിൻ്റെ ഗ്യാപ്പ് കണ്ടോ, ഇതിൻ്റെ ഇടയിലെല്ലാം നിന്നിരുന്നതാണ്. ഈ രണ്ട് ചുവട് വെച്ച് നിന്നിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ഇപ്പോൾ അല്ല, ഇതിലെല്ലാം ഒരു ചുവട് വെച്ചേ ഉള്ളൂ. കണ്ടോ, അതുപോലെ തന്നെ ഇതിനെല്ലാം ഇത് ഒരു പകുതി പ്രായമായപ്പം തന്നെ ഇതിന് കേട് വന്നു. ഇതുണ്ടോ, ഇതെല്ലാം കേടാ. ഇതുണ്ടോ, ഇലയെല്ലാം കവളും ഇങ്ങനെ കുരുടിച്ച് മുരടിച്ച് മുരടിച്ച് പോവുക.
മുരടിച്ചു പോയി.
അപ്പൊ ഇത് ഈ പ്രശ്നം വരത്തില്ലെന്ന് പറഞ്ഞത്
ഇതിന് മുമ്പ് നമ്മൾ ഹൈബ്രിഡായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഹൈബ്രിഡിൽ നിന്ന് മാറി നമുക്കൊരു അത്യുൽപാദന ശേഷിയുള്ളൊരു നമ്മുടെ നാടൻ വിത്താണല്ലോ. അപ്പം നമുക്കിതിൽ നിന്ന് വീണ്ടും വിത്തെടുക്കാം എന്നുള്ള ഒരു ധാരണയിലാണ് ഇതെടുത്തത്. പക്ഷേ നമുക്ക് അത് സാധിച്ചില്ല. വിളവും മോശമായിപ്പോയി, ഇതിൻ്റെ വളരെയധികം മോശമായിപ്പോയി.
അവിടെ പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ?
അവിടെ പറഞ്ഞപ്പോഴത്തേന് അവർ വന്ന് ആദ്യം വന്ന് നോക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവരൊന്നും നോക്കിയൊന്നുമില്ല. അങ്ങനെ അതിനെക്കുറിച്ചൊന്നും അവർക്ക് ഇൻട്രസ്റ്റ് എടുക്കേണ്ട കാര്യമില്ലായിരിക്കും. ഇതുണ്ടോ ഇതിൻ്റെ ഇലയെല്ലാം കണ്ടോ, ഇതിൻ്റെ ഒന്നും ഇതുണ്ടോ, കാ കണ്ടോ, കായും ഇപ്പം വെളുത്തു പോവും. അത് തന്നെയല്ലേ ഇതൊന്നും പറിച്ച് നമുക്ക് കടയിൽ കൊടുക്കാൻ പറ്റത്തില്ല, ആ അവസ്ഥയാണ്.
അപ്പൊ ഇതിപ്പോ എന്താ ഇത് മൊത്തം കളയുമായിരുന്നോ?
ഇതിപ്പോൾ ഇനിയിപ്പം ഇത് മുഴുവൻ വിളവെടുത്ത് എല്ലാം വിളവെടുത്ത് പച്ച കളറുള്ള മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇപ്പൊ വിളവെടുത്തതും വെളുത്ത് കളഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
മറ്റേത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ നോക്കുമ്പോഴത്തേന് ഇത് മൂത്തതാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പിടിച്ച് ഓടിച്ച് നോക്കുക, അതെടുത്ത് കളയത്തേ ഉള്ളൂ. അപ്പം കച്ചവടക്കാർക്ക് അവർക്ക് കടക്കാർക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടല്ലേ.
വെള്ള കളറുള്ളത് വേണ്ട.
വെള്ള കളറുള്ള അവർക്ക് വേണ്ട, ഈ പച്ച കളറുള്ള ഇതുണ്ട്. ഇതെല്ലാം കേടാ. ഇത് കണ്ടോ കുരുടിപ്പാ, ഇത് കണ്ടോ ഇല കണ്ടോ, ഇലയെല്ലാം ഇങ്ങനെ പോവുക കണ്ടോ. ഇത് കായും വളരെ ചെറുതായി പോവുക. അത്
ഇതൊരു ഈ ചെടിയിൽ ഇപ്പോൾ ശരിക്കും വൈറസ് അടിക്കാത്ത ചെടിയാണ്,
ആ ഇതൊരു വൈറസ് ആയി. ഇതാണ്ട് ഇതിൻ്റെ മുകളിലായി, ഇതുണ്ട് മുകളിലായി, മുകളിലത്തെ ഇലയിലായി.
മുകളിലായി. പക്ഷെ ഇപ്പൊ ഈ നിൽക്കുന്ന കാ നല്ല
അതിൻ്റെ കാ നല്ലതാണ്, നല്ല കായ. ഇത് കണ്ടോ, ഈ കളർ വേണം കായ്ക്ക്, എന്നാലേ ഉള്ളൂ. ഇതുണ്ട് ഇതിൻ്റെ ഇലയെല്ലാം കണ്ടോ, ഇതിൻ്റെ മണ്ടയെല്ലാം ഇത് കണ്ടോ, ഇതുണ്ട് ഇതിൻ്റെ മണ്ട കണ്ടോ, കുരുടച്ചു പോയി.
അടിച്ചു, കുഴടച്ചു പോയി.
ഇതുണ്ടോ, ഇതിനി വരുന്നതെല്ലാം ഇനിയിപ്പോൾ ഈ പറമ്പ് മുഴുവൻ ഇതായി പോയി. ഇനിയിപ്പോൾ ഉടനെ ഒന്നും വേണ്ട, ഇങ്ങനെയുള്ള ഒരു കൃഷികളൊന്നും ഇവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല. ഇത് ഇനിയിപ്പോൾ ഇതിൽ നിന്ന് എവിടെയൊക്കെ പാവലിനൊക്കെ ഇത് കയറി പിടിക്കുമെന്ന് അറിയത്തില്ല.
വെണ്ടയൊന്നും പറ്റത്തില്ലല്ലേ?
പാവൽ ഇതിനടുത്ത് ഇതിൻ്റെ അടുത്ത് പയറുണ്ട്.
പാവല് എവിടുന്ന് വിത്ത് എവിടുന്ന് വാങ്ങിച്ചേ?
പാവലും ആ കുമരകത്തുനിന്ന് വാങ്ങിച്ചാൽ അത് പിന്നെ അത് വലിയ കുഴപ്പമില്ലായിരുന്നു.
പാവലിന്റെ ഈൽഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നാലും അത് വലിയ പ്രശ്നമില്ല അത്.
കേടൊന്നും കാണിക്കാതെ ഈൽഡ് കുറവായിരുന്നു,
ആ അങ്ങനെ വലിയ വലിയ ആ എള്ളു കുറവാണ്, എന്നാലും കുഴപ്പമില്ല അത്.
കേടില്ലായിരുന്നു.
ആ കേടൊന്നും അങ്ങനെ കേടൊന്നും കാണിക്കുന്നില്ലായിരുന്നു.
അപ്പൊ ഇവിടെ വെച്ചേക്കുന്ന ഈ 1500 ചുവട് വെണ്ടയ്ക്കകത്ത് ഇപ്പൊ എന്തോരം പറിച്ചു കളഞ്ഞിട്ടുണ്ട്.
അതിപ്പോൾ ഒത്തിരി ചുവട് പറിച്ചു. ഡെയിലി ഒരു ദിവസം വന്ന് ഇതല്ലേ ഈ ഇവിടെ ആടിക്കില്ല.
അതാണ് ഈ അടുക്കില്ലാതിരിക്കുന്നത് കൊണ്ടാണ്.
ഇത് ഇവിടെ ഈ രണ്ട് ചുവട് വെച്ച് ഇവിടെ നിന്നിരുന്നതാണ്.
ഓ
അതെല്ലാം പറിച്ചു കളഞ്ഞു കണ്ടോ. ഇതിൻ്റെ ചുവട്ട് ഒരെണ്ണം പറിച്ചു കളഞ്ഞു. അപ്പം രണ്ട് ഇതുപോലെ ഈ രണ്ടെണ്ണം വെച്ച് നമ്മൾ വെച്ചിരുന്നത്, തൈ വെച്ചിരുന്നത്. അപ്പം അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇപ്പോൾ ഒരെണ്ണം വൈറസ് കാണുമ്പോഴത്തേന് അത് പറിച്ചു കളയും. അങ്ങനെ അങ്ങനെ പറിച്ച് മൊത്തം മൊത്തം കളഞ്ഞതാണ് അത്.
ഓക്കെ. അപ്പൊ ഇതിനകത്ത് ഇപ്രാവശ്യം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓണം കഷ്ടമായിരുന്നു.
ഒന്നും ഓണത്തിനൊന്നും കിട്ടിയില്ല നമുക്ക്.
ഓണം ശരിക്കും
നമ്മൾ ശരിക്കും അത് ഓണം പ്രതീക്ഷിച്ചല്ല, ഓണത്തിന് മുമ്പും ഓണം കഴിഞ്ഞും ഒക്കെ ആയിട്ട് നമുക്ക് വിൽക്കാനുള്ള ഇതുണ്ടല്ലോ. അപ്പം അതുവേണ്ടി വെച്ചിരുന്നത് ഇത്. നമ്മൾ ഓണത്തിന് വലിയൊരു വില പ്രതീക്ഷിച്ചല്ല, അതല്ല, നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു വരുമാനമാണല്ലോ ഇത്. ഇതിപ്പോൾ ഇതിൽ നിന്ന് ഒരു നമുക്ക് ആ ഉദ്ദേശിച്ച ഒരു ഇതിൻ്റെ നാലിലൊന്ന് പോലും നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടില്ല.
എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്?
കൃഷി ഞാനൊരു 10 വർഷമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം.
പൂർണ്ണ ഫുൾ ടൈം കർഷകനാണ്.
ഫുൾ ടൈം കർഷകനാണ്.
കൃഷി മാത്രമാണോ വരുമാന മാർഗം?
അതെ അതെ, വേറെ ഒരു വരുമാനവും ഇല്ല നമുക്കിപ്പം, കൃഷി മാത്രമേ ഉള്ളൂ.
ഇല്ല, കൃഷി മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഇത്ര നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മുടെ നാടൻ വിത്തുകളാണോ?
അല്ലല്ലേ, നാടൻ വിത്തുകൾ ഞാൻ ഇപ്പം ഞാൻ വെണ്ട ഇടാൻ തുടങ്ങിയപ്പം മുതൽ ഞാൻ ഹൈബ്രിഡാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഹൈബ്രിഡ് ഇപ്പം ആദ്യമായിട്ട് ഞാൻ ഈ നാടൻ വിത്ത് ഇട്ടത്.
അപ്പോൾ ഇവിടെ തന്നെ ഹൈബ്രിഡ് ഇട്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഹൈബ്രിഡ് ഇതിൻ്റെ അപ്പുറമായിട്ട് അതും കാണിക്കാം.
നമുക്കൊന്ന് അത് നോക്കിയാലോ, അതിന് കേടുണ്ടോ നോക്കിയാലോ? അതിന് കേട് വല്ലതും ഉണ്ടോ?
അതിനൊരു കേടുമില്ല. എന്നാൽ അത് സാമ്പ്രാട്ടെന്ന് പറഞ്ഞൊരു വെറൈറ്റി.
അത് ഏത് വെറൈറ്റിയാ? സാമ്രാട്ട്. അത് കുറെ എത്ര കാലമായിട്ട് ചെയ്യുന്നുണ്ട്?
അത് ഞാനൊരു 4 വർഷമായിട്ട് അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇതിന് അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. ഇതുണ്ടല്ലോ, ഇതുണ്ടോ?
നല്ല ഈൽഡായിരുന്നു.
ആ, നല്ല ഈൽഡാണ്. ഇത് പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് പറിച്ചപ്പോൾ ഫുള്ള് തീർത്ത് പറിച്ചാണിത്. ഇതുണ്ടോ?
ഇനി നാളെ പറിക്കാനുണ്ടോ?
ആ, ഇനിയിപ്പോൾ നാളെ പറിക്കാനുണ്ട്.
ഒന്നിക്കൊന്നിനാടെ എടുക്കും അല്ലേ?
ഒന്നരാടം ഒന്നരാടം പറിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മൂത്ത് പോയി.
ഓക്കെ ഓക്കെ. ഇതിന് നല്ല വിളവായിരുന്നു. ഇതിന് വൈറസ് അങ്ങനെ
ഇതിന് നല്ല വിളവാണ്. ഇതിന് മുമ്പും ഇതിൻ്റെ അപ്പുറത്ത് ഞാൻ ഇതുപോലെ തന്നെ ഒരു 1500 മൂള് അപ്പുറം ഇട്ടിരുന്നതാണ്.
ആ വെട്ടിക്കളഞ്ഞ
അതെല്ലാം വെട്ടിക്കളഞ്ഞിരിക്കുന്നത്. അപ്പം അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു 3 മാസത്തോളം അത് പറിക്കാൻ വേണ്ടി നമുക്ക് കിട്ടിയായിരുന്നു.
ആ ആ ആ
പിന്നെയും വെട്ടിക്കളയുന്ന സമയത്തും ഉണ്ടായിരുന്നു. വെട്ടിക്കളയുന്ന സമയത്തും അടിപൊളി കായ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഭയങ്കര ഹൈറ്റായി പോയത് കാരണം ഇതുണ്ട്.
മുറിച്ച് മാറ്റിയാണ്.
ഇപ്പം തന്നെ കണ്ടോ ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, ഹൈറ്റ് കണ്ടോ, ഇത് കണ്ടോ?
എത്ര കാ പറിക്കാൻ പറ്റും ഇത്
ഇതൊരു 60-80 കായൊക്കെ പറിക്കാം ഇതിലൊക്കെ സാമ്പ്രാട്ടം.
സാമ്രാട്ടെന്നല്ലേ?
പിന്നെ നല്ല ആ നാടനെന്ന് പറയും.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇതേന്നോ നമ്മുടെ ഈ നാടൻ ആ വെച്ച നാടൻ വെറൈറ്റി
ഓ, അതിന് മൊത്തം വെട്ടിക്കളയേ രക്ഷയുള്ളൂ.
ഉള്ളല്ലേ?
ഇനിയിപ്പോൾ അത് കണ്ടില്ലേ, അതിൻ്റെ പരുവം കണ്ടാൽ തന്നെ കണ്ടാൽ ഒരു നമുക്ക് സങ്കടം തോന്നും. അത് ആ രീതി കണ്ടോ, വെളുത്ത് മുഴുവൻ.
എത്ര മാസമായി പെയ്തിട്ട് എന്നാണിത് നമുക്കിവിടെ തൈ വിറ്റ് ചെയ്തത്?
നമ്മൾ തൈ ജൂലൈ ആദ്യം വെച്ചതാണ്.
ജൂലൈ ആദ്യം. അപ്പൊ ജൂലൈ ആഗസ്റ്റ്, ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം സെപ്റ്റംബർ, ഇപ്പം നല്ല ഈൽഡ് കിട്ടുന്ന സമയം.
ജൂലൈ ആദ്യം. അതെ, 2.5 മാസം കഴിഞ്ഞു. നല്ല സമയം കിട്ടുന്ന സമയം ഇത്.
അന്നേരമാണ് നമുക്ക് ഈ ഒരു വൈറസിന്റെ പ്രശ്നം വന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് കേട്ടോ ഈ ഒരു തോട്ടത്തിലെ. ഇതല്ലാതെ വേറെന്താ കൃഷി ചെയ്യുന്നത്?
വേറെ ഇവിടെ വാഴയുണ്ട്, ഇതിൻ്റെ അപ്പുറം പയറുണ്ട്.
പിന്നെ പയറൊക്കെ ഈൽഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
പയറ് കുഴപ്പമില്ല, എന്നാലും അതും അനശ്വര എന്ന് പറഞ്ഞിട്ടൊരു പയർ വിത്താണ്.
അത് എവിടെ, അത് വിത്ത് എവിടുന്ന?
അതും ഈ പറയുന്ന പോലെ ഈ മഴ സമയത്ത് അത്ര ഈറിൽ പോരാ.
വിത്തിന്
അതെ അതെ,
ഇതാണല്ലേ അനശ്വര.
ഇതാണ് അനശ്വര.
ഇതിന്റെ ഈൽഡ് നോർമൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് പോരാ, തീരെ പോരാ. കാരണം ഇതിൻ്റെ അങ്ങേയറ്റത്തൊരു ശകലം ഹൈബ്രിഡ് ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് വലിയ കുഴപ്പമില്ല, അത് കുഴപ്പമില്ലാത്ത രീതിയിലാണ്.
കുറ്റി. ആ ഓക്കെ.
പക്ഷേ ഇതൊരു അത്ര പോരാ. ഇത് ഈ മഴ സമയത്ത് അത്ര കായ്ക്കത്തില്ലെന്നാണ് ആളുകൾ പറയുന്നത്.
നമ്മുടെ അനുഭവത്തിൽ ഇപ്പം നമുക്കത് വ്യക്തമാവുകയും ചെയ്തു.
അതെ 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 അതെ.
ഇപ്പം നമുക്കൊരു സാധാരണഗതി കുറ്റിപ്പയറിട്ട് കഴിഞ്ഞാൽ നല്ലോണം ഉണ്ടാവേണ്ടതാണ്.
പിന്നെ കുറ്റിപ്പയറെണ്ണ പറിച്ച് തീരത്തില്ല, അതുപോലെ കായ ഉണ്ടാകേണ്ട, അതുപോലെ ഉണ്ടാകേണ്ടത്.
ഇതാണ് വെട്ടിക്കളഞ്ഞ്
അതെ അതെ, വെട്ടിക്കളഞ്ഞ വെണ്ടയുടെ കുറ്റിയാണ് ഇത്.
അത് വീണ്ടും കായ ഉണ്ടാവുന്നുണ്ടല്ലോ അതിന്.
അതെ അതെ, വീണ്ടും കായ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഒരു
ഇത് പറിച്ചതാണോ?
അത് അല്ലല്ല, പറിച്ചതല്ല. ആ, അത് മൂത്തെന്ന് തോന്നുന്നത്. അത് മൂത്ത് പോയത്.
അപ്പോൾ ഇത് നമ്മൾ
അത് വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ ഉണ്ടായതാണ് അത്, പിന്നെ ഉണ്ടാകുന്നത്.
പിന്നെ ഉണ്ടാവുന്നതല്ലേ? അപ്പോൾ ഇത് ചിലപ്പോൾ ഇത് കിളുക്കുമായിരിക്കുമോ?
ഓ, അതത്ര പോയില്ല.
ഇത് കിളുത്താ നിർത്തുവോ?
അത് ഇപ്പോൾ വെട്ടിക്കളയുക. അത് ഇനി അടുത്ത വേറെ കൃഷി ചെയ്യാൻ വേണ്ടി.
പറിച്ച് കളയല്ലേ? പക്ഷെ നമ്മൾ സാധനം വെക്കുന്നതിനേക്കാളും നല്ല രീതിക്കാണ് കിളുത്ത് വരുന്നത്.
അതെ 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 അതെ.
ഇത് ഏത് വെറൈറ്റി ആയിരുന്നു?
ഇത് സാമ്രാട്ടാ അത്.
സാമ്രാട്ടല്ലേ? അപ്പോൾ ഞാനീ കാണിച്ച തോട്ടം, ഈ ഒരു കർഷകൻ്റെ കഷ്ടപ്പാടും ശരിക്കും നമ്മളുടെ അധികൃതർ ഒന്ന് മുഖവിലേക്ക് എടുക്കണം. കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ കുമരകം റാസിൽ പോയി വിത്ത് വാങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടുന്ന് വിത്ത് വാങ്ങി ഞങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളുടെ പണികാശെങ്കിലും ഞങ്ങൾക്ക് ലഭിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് കോടീശ്വരനാവാമെന്നുള്ളൊരു ചിന്തയൊന്നും ഞങ്ങൾക്കില്ല. അതിനെങ്കിലും അധികൃതർ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. നാളെയും ഈ ഒരു പ്രസ്ഥാനം മുമ്പോട്ട് പോകുവാനായിട്ടാണ്. ഇത് അധികൃതർ മുഖവിലക്കെടുക്കും അല്ലെങ്കിൽ മൈൻഡ് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് ബൈ ബൈ.